അപ്പൊ നമ്മൾ പാടത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാടത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരങ്ങളിൽ ഈ പ്രദേശത്ത് മയിൽ വരുന്ന. അപ്പൊ പാടത്ത് പോയപ്പോ കണ്ടൊരു മയിലാണ് കേട്ടത്. രണ്ട് മയിലുണ്ടായിരുന്നു. സൗണ്ട് കേട്ടപ്പോ ഒന്ന് പറന്നു പോയി കേട്ടോ.
ഇതൊന്ന് മതിലും
അവിടെ മതിലിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാന്ന് എനിക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് നല്ലോണം കാണാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ മറ്റേ മയിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ രണ്ട് മയിലുണ്ട്. നല്ല ഭംഗിയില്ലേ കേട്ടോ മയിലിനെ കാണാൻ. ആ മാവിൻ്റെ മുകളിലായിട്ട് ഒരു ആൺമയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ആ ആൺമയിൽ നല്ല ഭംഗിയുണ്ട് അവിടെ ഇരിക്കണ കാണാൻ. ഒരു മയിലല്ല, അവിടെ ഒരുപാട് മയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ ആ മാവിൻ്റെ മുകളിൽ. ഞങ്ങളിപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ അത് കാണാൻ പറ്റിയത്. ഇന്നലെ കണ്ട സെയിം തൂവൽ ഇന്നും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മയിലിൻ്റെ തൂവലാണെന്ന് തോന്നുന്നു. ഈ പ്രദേശത്ത് എപ്പോഴും മയിൽ വരും കേട്ടോ. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എനിക്ക് ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഭയങ്കര ഇഷ്ടമായി. ഇത് ഇതിലെ ചെറുതാണല്ലോ നമുക്ക് കഴിഞ്ഞ ഇന്നലെ കിട്ടിയത്. ഇന്ന് കുറച്ചുകൂടെ വലുത് കിട്ടി. എങ്ങനെ? Milkweed Baboos, I got a milkweed Baboos. ഞാൻ എന്തിനാ ഇങ്ങനെ അലറുന്നേന്നല്ലേ? എനിക്ക് ഈ പാടത്തു നിന്ന് നെല്ലുമ്മ ഒട്ടിപ്പിടിച്ചിട്ടൊരു അപ്പൂപ്പൻ താടി കിട്ടിട്ടോ. നെല്ലിൽ ഒട്ടിപ്പിടിച്ചോണ്ട് തന്നെ ഇതിന് പറക്കാനൊന്നും ആവുന്നില്ല. നമുക്കിതിനെ പറത്തി വിട്ടാലോ? എന്ത് രസാലേ ആ പാടത്ത് കൂടെ അത് പറന്ന് നടക്കുന്ന കാണാൻ. ഒരു പ്രത്യേക ഭംഗി തന്നെയാ. ഒരു ഇളം കാറ്റുള്ളതുകൊണ്ട് അത് പറന്ന് നടക്കാം. കണ്ടോ, അത് വേറൊരു നെല്ലുമ്മ പോയി കുടുങ്ങി. ഞാൻ പറഞ്ഞില്ലേ പാടത്തന്നെ നല്ല മയിലുകൾ വരാറുണ്ട് എന്ന്. അങ്ങനെ കിട്ടിയ കുറേ തൂവലുകളാണ് ഇത്. ഈ തൂവൽ കാണാൻ നല്ല ഭംഗിയില്ലേ? എനിക്ക് ഈ തൂവൽ ഒത്തിരി ഇഷ്ടമായി. ഈ പാടത്ത് ഈ സമയത്ത് വരുമ്പോൾ ഒരു ഇളം കാറ്റും നല്ല മനോഹരമാണ് കേട്ടോ. അത്രയ്ക്കും മനോഹരമാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. ഒരു സുഖവും ഒരു കുളിർമയും. നമ്മുടെ കഞ്ഞുണ്ണി പോലെ തന്നെ ഈ വാഴയിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട് കേട്ടോ. വാഴച്ചുള്ളി അങ്ങനെ ഒരുപാട്. ഒരു അച്ചാച്ചൻ ഇവിടെ ഔഷധ സസ്യങ്ങളൊക്കെ എടുക്കാൻ വരാറുണ്ട് കേട്ടോ. ഒരു കാര്യം കാണിച്ചു തരാം. ഭൃംഗരാജാന്നും കഞ്ഞുണ്ണി എന്നൊക്കെ പറയുന്ന ഈ സാധനം ഈ പാടത്ത് കുറേ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയാ? നിങ്ങളുടെ നാട്ടിൽ ഈ സാധനം ഉണ്ടോ?
ഈ സാധനത്തിന് എന്താ പറയാന്നും ഇതിൻ്റെ പേരും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ. വേനൽക്കാലത്ത് ഇത് അധികമൊന്നും ഉണ്ടാവില്ല, മഴക്കാലത്ത് ഇത് പാടത്ത് കുറേ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ പേരാണ് കതിര്. നമ്മൾ ഓണ സീസണിലൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇത് പൂവിടാനൊക്കെ ഉപയോഗിക്കും കേട്ടോ. നല്ല സുഖമാണ് അത് ഇങ്ങനെ ആക്കാൻ. ഇവിടെ ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇത് നോക്ക്, ഇതാണ് കേട്ടോ ഈ സാധനം. ഈ കതിര് എന്ന് പറയുന്ന സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണേ. ഈ വയലിലെ കൊയ്ത്തും മെഴുകൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഇവിടെ ഒരു അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തില് പൂരം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങളില്ലേ ഇത്രയും തിരക്കുകളുടെ ഇടയിൽ കുറച്ച് സമയം ഇതിൽ ഇതിനൊക്കെ വേണ്ടി ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ മനസ്സിനൊക്കെ ഒരു പ്രത്യേക സുഖമായിരിക്കും. ഇത് ദൈവം നമുക്ക് ഓരോരുത്തർക്കും ആസ്വദിക്കാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലാക്കി ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ കുറച്ച് സമയം ഇവിടേക്ക് കണ്ടെത്തുന്നത് നിങ്ങളുടെ മനസ്സിനൊരു പ്രത്യേക സുഖം കുളിർമയൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ വരമ്പിൽ നിറച്ചും പുല്ലായത് കൊണ്ട് ചെരുപ്പഴിച്ചിട്ട് നടക്കുമ്പോൾ ഒരു പ്രത്യേക തണുപ്പും ഒരു സുഖമൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ല, അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാനൊരു ചെറിയ കുട്ടിയല്ലേ. ഇവിടെ നോക്കി കൂട്ടുകാരെ, ഒരുപാട് നീല പൂക്കളുണ്ട് കേട്ടോ. ഒരു ഉജാല കളറ് നല്ല മനോഹരമാണ് കേട്ടോ അതിങ്ങനെ കാണാൻ. ഈ പാടത്തൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. ഈ ആകാശം നോക്കിക്കേ, ഒരു ഇളം നീല കളറിൽ വലിയൊരു ആകാശമായിട്ടാണ് കാണുന്നത്. ഒരു ലൈറ്റായിട്ടൊരു ചന്ദ്രനെ കാണാം. പക്ഷികൾ പറക്കുമ്പോൾ ഒരു നല്ല മനോഹരമാണ് കേട്ടോ. ഈ പാടത്ത് ഈ സമയം ഒരു നാലര സമയത്ത് വെയിലുണ്ടെങ്കിലും ഒരു ഇളം കാറ്റായതുകൊണ്ട് വെയിൽ ചൂടില്ല. വളരെ മനോഹരമാണ് കേട്ടോ ഇതിലോട്ട് നടക്കുന്നത്. നല്ലൊരു വൈബാണ് കേട്ടോ. നല്ലോണം ഞാനിതിനെ വർണ്ണിച്ചു, അത്രയും മനോഹരമാണ് ഇത്. ഇനി ഇതിനെങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഫീലൊക്കെ നമ്മൾ അനുഭവിച്ചെന്നെ അറിയണം കേട്ടോ. ഒരു പ്രത്യേക ഫീല് പൊളിയാണ് ഗൈസ്. ക്രിസ്മസ് വെക്കേഷനും ഓണം വെക്കേഷനും ഒക്കെ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ അമ്മയോട് പറയാണ്ട് പാടത്തേക്ക് വരണം പാടത്തേക്ക് വരണം. അമ്മ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് ഇന്ന് ഞങ്ങൾ പാടത്തേക്ക് വന്നത് കേട്ടോ. ഇങ്ങനെ നല്ലൊരു കാഴ്ച കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആണ് ഗൈസ് ഇവിടുത്തെ കാഴ്ച. അതൊക്കെ അനുഭവിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവും. പൊളിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും നെൽപ്പാടമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി ഈ സമയത്ത് വൈകുന്നേര സമയത്ത് ഒന്ന് നടന്ന് ഒന്ന് ആസ്വദിച്ച് നോക്കണം. ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. ഈ പ്രകൃതിയിലെ ദൈവം ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും ആസ്വദിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നല്ല മനോഹരമാണ് കേട്ടോ ഇതൊക്കെ. ഇതെന്തോ ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. ഈ പാടത്ത് മൊത്തം ഈ സാധനമാണ്. ആ കഞ്ഞുണ്ണിയുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ കായ പറിച്ച് ഞാൻ മണത്ത് നോക്കി, അപ്പോഴാണ് ഇത് ഔഷധ സസ്യമാണെന്ന് എനിക്കറിഞ്ഞു കേട്ടോ. അമ്മയും പറഞ്ഞത് ഔഷധ സസ്യമാണ്, പക്ഷെ എന്താണ് പേര് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒന്ന് കമൻറ്റ് ചെയ്യണേ അറിയുന്നവരുണ്ടെങ്കിൽ. കായ്ക്കൊരു പ്രത്യേക മണമാണ്. കൂടെ നടക്കുമ്പോൾ നോക്ക്, ഒരു പ്രത്യേക തരം ചെടി കണ്ടു കേട്ടോ. എന്താ ചെടിന്നൊന്നും എനിക്കറിയില്ല. ഇത് നിറച്ച് മുട്ടയിട്ടിട്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഈ പാടത്ത് ഇങ്ങനെ വരമ്പത്തൂടെ നടക്കുമ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചെടി കണ്ടത്. നല്ല രസമുണ്ട്. ഈ ചെടി എന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് വിരിഞ്ഞ ഭംഗിയുണ്ടാവും തോന്നുന്നു കേട്ടോ. ഇത് മൊത്തം മുട്ടയിട്ടിട്ടാണ്. ഇതാണോ പൂവ്? അല്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നല്ലല്ലോ. എന്താന്ന് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. വലിയ പിടുത്തമില്ല എന്താന്ന്. പക്ഷെ ശ്രീകുട്ടി അങ്ങ് ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് കണ്ടോ? അവള് വയലൊക്കെ ആസ്വദിച്ച് പോവാല്ലേ. പാടത്തിന്റെ ഒരു ഭാഗത്ത് കാറ്റ് വീശിയിട്ട് നെല്ലൊക്കെ ചാഞ്ഞിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ നെല്ല് കൊയ്യാൻ അരിവാളായിരുന്നു ഉപയോഗിക്കുക. ഇപ്പൊ നെല്ല് കൊയ്യാനും എല്ലാത്തിനും മിഷനായില്ലേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിങ്ങനെ ചാഞ്ഞിരിക്കണ കാണാൻ. ഓണത്തിന് പൂവിടാനൊക്കെ നമ്മൾ തുമ്പ ഉപയോഗിക്കുമല്ലോ. ഇപ്പോൾ തുമ്പൊന്നും എവിടെയും കാണുന്നില്ല. ഈ പാടത്തിൽ നിറച്ച് തുമ്പയുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, വേറെ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ ഇവിടെ. പൂവൻകുറുന്നലൊക്കെ ഇഷ്ടം പോലെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വയൽച്ചുള്ളി, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വയൽച്ചുള്ളി. നല്ല മുള്ളും പൂക്ക് പൂവൊക്കെ ഉണ്ട് കേട്ടോ ഈ വയൽച്ചുള്ളിമേ.
അപ്പോൾ ഞാനിന്ന് വയലിൽ നടന്നു പോകുമ്പോൾ ഒരു കായ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്തിൻ്റെ കായാന്നൊന്നും എനിക്കറിയില്ല. ഇത് ഒരു പടവലം പോലെ ഉണ്ട് കേട്ടോ, പൊട്ടിക്ക പോലെ ഉണ്ട്. എന്തിൻ്റെ കായാന്ന് അറിയുന്ന, എന്താ ഇത് എന്ന് അറിയുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല സോഫ്റ്റാണ് കേട്ടോ, അത്ര ബലമൊന്നുമില്ല. കുമ്പളത്തിൻ്റെയും മത്തൻ്റെയും പോലെയുള്ള ഇലയാണ് കേട്ടോ ഈ ചെടിക്ക്. ഇത് ഞാൻ പറിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് കളിക്കാനാണ് കേട്ടോ. ഇങ്ങനെ ആക്കി കളിക്കുന്ന ഒരു നല്ല സുഖമുള്ള കാര്യമാണ്. എൻ്റെ അച്ഛൻ്റെ അവിടെയും ഉണ്ട് കേട്ടോ. കനാൽമലൊക്കെ ഇത് നിറച്ചുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലൂടെ പോകുമ്പോൾ ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ കളിക്കാറുണ്ട് കേട്ടോ. അച്ഛനും ശ്രീകുട്ടിയും ഒക്കെ അത് പൊട്ടിച്ചിട്ട് അവിടുന്ന് കളിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നിറച്ചും ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്നെ പോലെ ഇങ്ങനെ കളിക്കുന്നവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യൂ. ഈ പാടത്തിൻ്റെ അക്കരെ കാണുന്ന ആ കുന്നാണ് വടക്കേ കുന്ന്. ഈ പാടത്തിൻ്റെ വടക്ക് ഭാഗത്താണ് കേട്ടോ ആ കുന്ന്. അതിന് അതുകൊണ്ടാണ് അതിന് വടക്കേ കുന്ന് എന്ന പേര് വന്നത്. കാട് എന്നും പറയും. ഈ കുന്നില് തീ പിടിച്ചപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ടാണ് ആ തീ അണച്ചത് കേട്ടോ. ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ആ കുന്നും പാറയും മരങ്ങളും വയലും എല്ലാം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ കഞ്ഞുണ്ണിയുടെ കാര്യം ആരും മറക്കണ്ട. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.